പക്ഷേ ഇതിപ്പോൾ കുറച്ചു കാലം ഇങ്ങനെ അന്വേഷണ പ്രഹസനം നടക്കും. ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണം എന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അപ്പോഴേക്ക് വേറെ എന്തെങ്കിലും വലിയൊരു വിഷയം വരും, എല്ലാവരും മറക്കും, അല്ലേ?
താങ്കൾ പറഞ്ഞതിൽ കുറെ വസ്തുതകളുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ, നമ്മുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ അങ്ങനെ തന്നെ കാണേണ്ടി വരും. പക്ഷെ ഇവിടെ നമ്മളെ ഭീതിപ്പെടുത്തുന്നത് ഒരു അല്പം മൂല്യങ്ങളൊക്കെ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ പുലർത്തിയ സുഭാഷ് ബാബു സാറ് പറഞ്ഞ ചില വസ്തുതകളാണ്. അദ്ദേഹത്തിന് അതിനകത്ത് നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുമുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നോക്കൂ, ഒന്നോ രണ്ടോ വ്യക്തികൾ കളങ്കിതരായാൽ അതിനെ നമുക്ക് തിരുത്തിയെടുക്കാൻ എളുപ്പമാണ്. സ്വാഭാവികമായിട്ടും police സേനയ്ക്കകത്ത് മാത്രമല്ല, രാജ്യത്തുള്ള എല്ലാ സംവിധാനത്തിനകത്തും ഒരു രണ്ട് മൂന്ന് ശതമാനമൊക്കെ ക്രിമിനലുകളും കൊള്ളരുതാത്തവരും സാമൂഹ്യ വിരുദ്ധരുമായ ആളുകളൊക്കെ എല്ലാത്തിലും ഉണ്ടാകും. പക്ഷെ ഇന്ന് നമ്പ്യാരെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു സംവിധാനം ഒട്ടാകെ മലി മലി എന്താ മലിനമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു സംവിധാനമാണ് ഇവിടെ തകർന്നിരിക്കുന്നത്. സംവിധാനം മൊത്തത്തിലാണ് യഥാർത്ഥത്തിൽ കളങ്കിതമായിരിക്കുന്നത്. അതിനെ തിരുത്തേണ്ട ഉത്തരവാദിത്തമുള്ളവരുടെ മൗനമാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. സുഭാഷ് സാറും അനിൽ നമ്പ്യാരും പറഞ്ഞ മാതിരിയിൽ ഒരുപക്ഷെ ഇന്നത്തേതുപോലെയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു വിഷയം വരുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹം വിസ്മരിക്കുകയും ഇതിന് സ്വാഭാവികമായിട്ടുള്ള അന്ത്യം, ഒരു ഒരു നാച്ചുറൽ ഡെത്ത് എന്ന് വേണമെങ്കിൽ പറയാം, അതങ്ങ് അസ്തമിക്കുകയും ചെയ്യും. ഇവിടെ നോക്കൂ, നമ്മുടെ മുമ്പിൽ ഇപ്പോ സുഭാഷ് ദാസ് പറഞ്ഞ മാതിരിയിൽ വളരെ കൃത്യമായ മുൻപോട്ട് പോകാനുള്ള ചരടുകൾ നമ്മുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്നു. നോക്കൂ, എ ഡി ജി പി നിസ്സാരക്കാരനല്ല. ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിലെ വസ്തുത അറിയുന്ന എ ഡി ജി പി, അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഒരു എം എൽ എ ഉന്നയിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാനുള്ള ആവശ്യമായ വസ്തുതകളും കാര്യങ്ങളും എന്റെ പരിമിതമായ അറിവും അന്വേഷണത്തിലും ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ വെച്ച് തന്നെ അതിന് തുടങ്ങാവുന്നതാണ്. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ട് A D G P D G പിക്ക് മുൻപാകെ കൊടുത്ത മൊഴിയിൽ പറഞ്ഞതായിട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്താണ്? അൻവറിന്റെ പുറകിൽ ഒരു മാഫിയയുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു മൊഴിയുടെ പശ്ചാത്തലത്തിൽ തന്നെ അൻവറിന്റെ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയെ, അദ്ദേഹത്തിന്റെ വസ്തുതകളെ പുറത്തു കൊണ്ടുവരാവുന്നതാണ്. പക്ഷെ അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തെ ഭീതിപ്പെടുന്നതാണ്. സുഭാഷ് ബാബു സാറ് പറഞ്ഞ മാതിരിയിൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം, കൊലപാതകങ്ങളെ മറച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, രഹസ്യങ്ങൾ കൈവശപ്പെടുത്തി തന്റെ ഇംഗിതത്തിന് ഉപയോഗിച്ച് അത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, ഇതൊക്കെ വെളിച്ചത്ത് വന്ന പശ്ചാത്തലത്തിൽ നാം പ്രതീക്ഷിക്കുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, ഈ സംവിധാനത്തെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ടോ? അതാണ് ഇവിടെ നഷ്ടപ്പെടുന്നതും ആ പ്രതീക്ഷയാണ് നമുക്ക് നഷ്ടപ്പെടുന്നതും. ആ നഷ്ടപ്പെടുന്ന പ്രതീക്ഷയാണ് കേരള പോലീസിനകത്ത് സമീപകാലത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകളുമായിട്ട് ഇത് താരതമ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നത്. അൻവറിന് കിട്ടുന്ന പിന്തുണ എവിടെ നിന്നാണ്? രാജ്യത്തിന് പുറത്തുനിന്ന് പോലും അദ്ദേഹത്തിന് പിന്തുണയുണ്ടോ? നേരത്തെ പരാമർശിക്കപ്പെട്ട പച്ച വെളിച്ചം നോക്കൂ, കേരളത്തിലെ പൊതുസമൂഹത്തിനെ ഭീതിജനകമായ രീതിയിൽ കുറ്റപ്പെടുത്തുന്നതിനും ക്രിമിനൽവൽക്കരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ആ police സേനയിൽ തന്നെ ഈ വിഭാഗത്തിന്റെ ചില പ്രവർത്തനങ്ങൾ അൻവറിന് ലഭിക്കുന്നുണ്ടോ? പരിശോധിക്കപ്പെടേണ്ടതാണ്. കേരളത്തിലെ പൊതുസമൂഹത്തെക്കുറിച്ചുള്ള അതീവ ഗുരുതരമായ രഹസ്യ വിഭവ ലഭിച്ച രേഖകൾ അത് ചില രാജ്യവിരുദ്ധ ശക്തികൾക്ക് കൈമാറിയിട്ടുണ്ടോ? ആ കൈമാറിയിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടോ? അൻവറിന്റെ ഇപ്പോഴത്തെ പ്രകടനം കാണുമ്പോൾ നമുക്കൊക്കെ വിലയിരുത്താൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ നീക്കങ്ങളും വളരെ കൃത്യമായ മുന്നൊരുക്കങ്ങളുടെയും ഒരു പ്രൊഫഷണലായിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയാവുന്ന ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളും പിന്തുണയും ഉപദേശവും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു.
അതെ
അത് നിലവിൽ കേരളത്തിലെ പോലീസിനകത്ത് തന്നെയുള്ള ആളുകളാണ് എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നു. അദ്ദേഹത്തിന് കേവലം രഹസ്യങ്ങൾ ലഭിക്കുന്നതെന്ന് മാത്രമല്ല, ഓരോ ഘട്ടത്തിലും ഏതൊക്കെ കാര്യങ്ങളാണ് മുൻപോട്ട് വെക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ പ്രതിരോധം തീർക്കേണ്ടത്, എങ്ങനെയാണ് തനിക്ക് നാളെ മുൻപോട്ട് പോകേണ്ടത്, പാർട്ടിയുടെ പോലും പിന്തുണയില്ലാതെ മുഖ്യമന്ത്രിയെ പോലും മുൾമുനയിൽ നിർത്താനും പാർട്ടി പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചത് അദ്ദേഹം പുറകോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഡിഫൻസ് ഒരുക്കേണ്ടത്, എങ്ങനെയാണ് പ്രതിരോധം തീർക്കേണ്ടത്, എങ്ങനെയാണ് ഈ അന്വേഷണത്തെ വഴിതിരിച്ചു വിടേണ്ടത്?
യെസ്
തന്റെ ഇംഗിതത്തിനും അല്ലെ തനിക്ക് ഉപദേശം നൽകുന്ന police സേനയ്ക്കകത്ത് അകത്തു തന്നെയുള്ള ഇവിടെ ചില പരാമർശിക്കപ്പെട്ട ഇതിനെ മൊത്തം നിയന്ത്രിക്കുന്ന ചില പുഴുക്കുത്തുകളുടെ കിടമത്സരത്തിന് വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളെയും തങ്ങളുടെ ഇംഗിതത്തിനൊത്ത് മാറ്റുന്ന തരത്തിലേക്ക് കേരളത്തിലെ police സംവിധാനം മാറിയിട്ടുണ്ടെങ്കിൽ ഭീതിപ്പെടുത്തുന്നതാണ്, അത് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്.
യെസ്
സംവിധാനമാകെ കളങ്കിതമാകിയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തുക എളുപ്പമല്ല. സംവിധാനത്തിനകത്ത് നിയന്ത്രിക്കുന്നവർ മുഖ്യമന്ത്രിയെ കുറിച്ച് പോലും വരുതിക്ക് നിർത്താവുന്ന രഹസ്യങ്ങൾ അവിടെ കൈവശമുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ മൊത്തം അടിമുടി രാഷ്ട്രീയ നേതൃത്വവും സിവിൽ സംവിധാനങ്ങളും police സേനയും ഫോഴ്സും എല്ലാം കളങ്കിതരാകുന്ന ഭീതിജനകമായ ചിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത് നമ്പ്യാരി.
തീർച്ചയായും അതെ
അത് ഭയപ്പെടുത്തുന്നു.
യെസ്.